ആ സോമൻ നീ നമ്മുടെ ആ ആന്റിയുടെ മാറിയ നമ്പർ ഒന്ന് കണ്ടുപിടിക്കണം.
സർ, Sir, ഓ
Most urgent. എന്നിട്ട് ഞാൻ തിരിച്ചിവിടെ വന്ന് ചാർജ് എടുത്തിട്ടുണ്ട്, കുടവയറൊക്കെ കുറച്ച് നല്ല ട്രിം ആയിരിപ്പുണ്ടെന്ന് പറയണം. ആ പിന്നെ ഈ ആന്റിയുടെ കാര്യം നിന്റെ ഭാര്യ അറിയണ്ട, വയലന്റ് ആകും അവള്.
സർ. ഇല്ല സർ.
ആ
Sir.
Yes, DIG Joseph Madacheri. ആ ഹലോ ബോസ്, ഇതെവിടുന്ന്?
ഫ്രം ബോംബെ. എടാ DIG rascal, നിന്റെ രണ്ട് മൊബൈൽ ഫോണിന്റെ ബില്ല് എന്റെ കൊണാർക്ക് ലിക്കർ കമ്പനി മാസാ മാസം അടയ്ക്കുന്നത്. ഞാൻ വിളിക്കുമ്പോ ഞാൻ വിളിക്കുന്നിടത്ത് എന്റെ സൗകര്യത്തിന് നിന്നെ കിട്ടാനാ.
ആ അതെ ബോസ്.
പിന്നെന്താടാ വന്നു കയറി ചാർജ് എടുത്താൽ ഉടനെ എന്നെ ഒന്ന് വിളിച്ചാല്?
അയ്യോ ബോസ്, അത് ഞാൻ
പിന്നെ ഇവിടെ ബോംബെയിലെ ചില കടലാസുകൾ ഒരുക്കുന്നുണ്ട് ഞാനും DDയും. ചില ഫേക്ക് പോലീസ് റിപ്പോർട്ട്സ്. ഇന്ന് തന്നെ ഫാക്സിൽ അതവിടെ എത്തും നിന്റെ ഓഫീസിൽ. ആ അതങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഞാനും നിന്റെ ഹോം മിനിസ്റ്റർ ലാഹയിൽ വക്കച്ചനും കൂടെ നിന്നെ എടുത്ത് കൊച്ചിയിലേക്ക് പോസ്റ്റ് ചെയ്യിച്ചത് എന്തിനാണെന്ന്.
അറിയാം boss.
Then go, go ahead.
അവന്റെ അമ്മയുടെ ഹാജി മുസ്തഫ ട്രസ്റ്റ്. എടോ Thankachan, Mathews, come on, get ready. Sir. Good morning sir.
Soman, everything set?
Sir.
Good. Haji Mustafa Sadhujana Seva trust. കൊള്ളാം. കൊടികെട്ടിയ കള്ളക്കടത്തുകാരന്റെ പേരിൽ തന്നെ വേണം ഇവനൊക്കെ തെരുവ് കൂത്തിച്ചുകളെ പുനരുദ്ധരിപ്പിക്കാൻ, അല്ലേടോ?
സർ.
എടോ തങ്കച്ചൻ. സർ. ഇതാ ഇവിടെ പെറ്റുകിടക്കുന്ന സകല പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെ തൂത്തുവാരി ഇറക്കിക്കൊണ്ടുവരണം. ചെല്ലുപോ.
അല്ല സർ, സക്കീർ ഭായിയോട് കാര്യം എന്താന്ന് പറയാതെ.
റാസ്കൽ. സക്കീർ ഭായ് എന്താ നിന്റെ തള്ളക്ക് ചെലവിന് വരുന്നുണ്ടോ? Bastard. Soman, come on, get moving.
എന്താ സർ, എന്താ പ്രശ്നം?
ആരടാ നീ? സക്കീർ ഹുസൈനോ സാക്ഷാൽ മുസ്തഫ ഹാജിയോ?
സർ, സക്കീർ ഭായിയുടെ ഡ്രൈവറാണ് സർ.
നാവടക്കടോ, മാറിക്കടാ.
സർ പ്ലീസ്, നിങ്ങൾ
അതിന്റെ മോനെ മാറി നിൽക്കാം. അവന്റെ അമ്മ മാറില്ലല്ലോടാ.
എന്താ എന്തായി കാട്ടുന്നത്? അരുത്, അരുതെന്ന്. എന്താ സാർ, എന്താ ഇതൊക്കെ?
ആരടോ ആരടോ ഈ രാമവർമ്മ തിരുമുൽപ്പാട്?
ഞാൻ തന്നെ.
ഏത് തേവിടിശയെ വേണേലും താൻ ജാമ്യത്തിലിറക്കി ഇവിടെ കൊണ്ടുവന്ന് കുടിവെച്ച് പൊറപ്പിക്കും ഇല്ലടോ?
സാർ, ദയവ് ചെയ്ത് അപമര്യാദ പറയരുത്. ഇതൊരു ധർമ്മസ്ഥാപനമാണ്.
നിർത്തടോ അവന്റെ ഒരു ധർമ്മസ്ഥാപനം. രസ്യമ്മ പോ, ചെന്നിറക്കിക്കൊണ്ട് ഇവിടെയുള്ള സകല അവൾമാരെ. ചെല്ലടോ, നോക്കി നിൽക്കാതെ ചെല്ലടോ. ആ എടോ മൂപ്പലെ, എവിടോ തന്റെ ഓഫീസ്?
അവിടെ
നടക്കടോ.
എടാ ജോസഫ്, എടാ ജോസഫ്, കൈയെടുക്കാൻ എന്ത് തെമ്മാടത്താണ് നീ കാണിക്കുന്നേ?
കുന്ത.
എടാ
അച്ചോ, ദേ മര്യാദയ്ക്ക് നാവടക്കി പിടിച്ചവിടെ നിന്നോണം. ചുമ്മാതല്ല ബോംബെ റെഡ് സ്ട്രീറ്റിലേക്ക് പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്ന ഏർപ്പാടാ ഇവിടെ നടക്കുന്നതെന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്.
എരപ്പാളിത്തരം പറയുന്നോടാ. ആരാടാ നിന്റെ അപ്പം മത്തി ബ്രോക്കർ മടച്ചേരി കുഞ്ഞുനാനോടാ തന്നത് നിനക്ക് ഇൻഫർമേഷൻ?
എടോ പരട്ട പാതിരി,
എന്താ ഈ കാട്ടണേ?
കയ്യെടുക്കാൻ
പള്ളിക്കൂടത്തിൽ എന്നെ പഠിപ്പിച്ചാണ് നോക്കിയാല ചവിട്ടി തന്റെ മാറടോ.
എന്താ ഇത്? എന്താ അധർമ്മ ഈ കാട്ടണേ?
സോമൻ, പോലീസ് ആക്ഷൻ റെസിസ്റ്റ് ചെയ്യുന്നുള്ള ചാർജ് കൂടി എഴുതിച്ചോണം രണ്ടിന്റെ പേരിൽ. എവിടെ നടക്കടാ നിന്റെ ഓഫീസിലേക്ക്.
കഴിവരെ കയ്യെടുക്കാൻ.
മാറടോ. എടാ പാതിരി,
ഈശ്വരാ, എന്ത് ദൈവദോഷാ നിങ്ങളെ കാട്ടണേ? ഏയ്, വിടാനാ പറഞ്ഞത്.
സോമ കൊണ്ടുപോ, കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് ബ്ലഡിൽ ചാരായം ഉണ്ടെന്ന് എഴുതി വാങ്ങിക്ക്. പോ.
ഒരു വൈദികനാണ് നിങ്ങൾ ഈ ചെയ്തത്.
നടക്കട കിഴവാ.
നടക്കാൻ.
Holy shit.
ഞാനാ പറഞ്ഞേ,
Hey! Hey, Soman, what the bloody hell is going on?
Madam please.
I said, come on, leave him.
Madam please mind your own.
I said, take your goddamn hands off him. You son of a bitch!
Maya, Thankachan പിടിക്കണവനെ.
Sir.
Come on Maya, cool it.
Sir, please. എന്തിന്റെ പേരിലാ നിങ്ങൾ ഈ... ഏയ് തങ്കച്ചൻ, leave him. എടോ വിടാനാ പറഞ്ഞ തന്നോട്.
ഏ Maya, cool it I said. നോക്കി നിൽക്കാതെ പിടിക്കണോ അയാളെ.
ഏയ് no, don't.
Maya, shut your bloody mouth you.
Sir, stop. I must get an answer. എനിക്കറിയണം എന്ത് ഒഫൻസിന്റെ പേരിലാ സാർ ഈ പാവങ്ങൾ ഇങ്ങനെ.
ഓഹോ, അറിയണം നിനക്ക്. Now look, ദാ ഈ കൂട്ടത്തിൽ കൊള്ളാവുന്നവന്മാരെ നോക്കി ബോംബെ ഫ്ലഷ് മാർക്കറ്റിലേക്ക് റിക്രൂട്ട് ചെയ്തയക്കുന്നതിന്റെ പേരിൽ ചെന്ന് നോക്കണം. നിന്റെ ഓഫീസിലും വന്ന് കിടപ്പുണ്ടാവും ബോംബെ പോലീസിന്റെ enquiry request.
Sir, but
ദാ നിന്റെ ഈ പരട്ട കിഴവനെയും ദാ കള്ളപ്പാതിരിയും മാത്രമല്ല, സാക്ഷാൽ സക്കീർ ഹുസൈനും അവന്റെ പിടിച്ചുവെപ്പുകാരൻ ഹമീദും അടക്കം ഇവിടെയുള്ള സകലതിനെയും തൂത്ത് പെറുക്കിട്ടേ പോവൂ ഈ Joseph Madacheri.
sir, please, this is absolute nonsense, sir.
Now just shut your mouth and get out of my way.
Take your hands off me, sir.
ഇടി പന്നം മാറണം കള്ള കഴിവ്.
എന്ത് വഷളത്തരാ നിങ്ങളെ കാട്ടണേ?
Hey, hey, sir, no.
എടാ ജോസഫേ,
Hey, മാറടോ.
എടാ ജോസഫേ,
Sir, please, no.
എടാ മഹാഭാവി അരുത്,
No, sir, please don't. Sir, hey.
ജോസഫേ അരുത്. എടാ
അടിക്കല്ലേ തിരുമേനിയെ. സക്കീർ, വേണ്ട, വേണ്ട. സക്കീർ, പ്ലീസ്.
No no no, please please Zakir, please no
കൊന്നുകളെ നിന്നെ. സാലെ കുത്തേ.
No.
no
പാടില്ല, അരുത് അരുത്.
no no Zakir, no.
Joseph Madacheri പരമച്ചെറ്റ്. പറഞ്ഞില്ലടാ നീ നിന്റെ പുഴുത്തു പുഴുവരിച്ച നാവിന്റെ ഭാഷയിലെ പെറ്റി ബ്ലഡി പ്രോസ്റ്റിറ്റ്യൂട്ട്സ്, വേശ്യകൾ, തെരുവ് കൂത്തിച്ചുകൾ എന്നൊക്കെ. അതാടാ ഗതികേട് കൊണ്ട് സ്വന്തം ശരീരം വിൽപ്പനയ്ക്ക് വെച്ച് പോയവരേ ഉള്ളൂ ഇവരുടെ കൂട്ടത്തില്. പക്ഷെ ഒരിക്കലൊന്ന് രക്ഷപ്പെടുത്തി കൊടുത്താല് പിന്നീട് ഒരൊറ്റ തവണ പോലും സ്വയം വിൽപ്പനയ്ക്ക് ഇറങ്ങി പുറപ്പെടില്ല ഇവരുടെ കൂട്ടത്തിലെ ഒരാളും. But you will, you will. ഈ കുപ്പായത്തിൽ ഇങ്ങനെ അധികാരത്തിന്റെ നക്ഷത്രങ്ങൾ എത്ര എത്രയൊക്കെ ചാർത്തി കിട്ടിയാലും അതിലോരോന്ന് ഫുട്പാത്തിൽ അഴിച്ചു വെച്ച് ഓടക്കച്ചവടം നടത്തുന്നീ. മനസ്സും അഭിമാനവും ശരീരവും അടക്കം വിൽക്കാനുള്ളത് മുഴുവനും ദേവദേവനെയും ബലരാമനെയും പോലുള്ള ഏത് എംബോക്കിക്കും മുന്നിൽ ഉരിഞ്ഞു വെച്ച് വിൽക്കുന്നീ. അവന്റെ ബോംബെ പോലീസ് റിക്വസ്റ്റ്, അവന്റെ അമ്മയുടെ റെഡ് സ്ട്രീറ്റ് സ്റ്റേറ്റ്മെന്റ്സ്. സലേ ജോസഫ് മാർക്ക്, ഇനി ഒരൊറ്റ തവണ കൂടി നീ ഈ മണ്ണിൽ കാലുകുത്തി പോയാലേ പിന്നങ്ങ് പാലായില് നിന്റെ അമ്മായിയപ്പൻ മുൻമന്ത്രി കുഞ്ഞായപ്പച്ചന്റെ ബംഗ്ലാവിലെ ഗർഭാലസ്യത്തിയിരിക്കുന്ന നിന്റെ കെട്ടികളുണ്ടല്ലോ സിസിലി ജോസഫ് മടച്ചേരി, അവള് പെറ്റുവെക്കുന്ന നിന്റെ കൊച്ചിനെ മെത്രാനച്ചന്മാര് മാമോദീസ മുക്കുമ്പോ അരികിലിങ്ങനെ ഇളിച്ചു പിടിച്ച് ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ ഉയരോടെ ബാക്കിയുണ്ടാവില്ല നീ. പകരം ചത്ത് ഭിത്തിയിലിരിക്കും നീ. ഇതാ ഇങ്ങനെ ചെത്തിയെടുത്ത പോലെ. പൊയ്ക്കോ പോ. ചെല്ലുമ്പോ നിന്നെ കാത്ത് നിന്റെ ആപ്പീസിൽ കിടപ്പുണ്ടാവും നിന്റെ ഹോം സെക്രട്ടറിയുടെ മെസ്സേജ്. കൊണ്ട് പോടാ സോമാ നിന്റെ തന്തയ്ക്ക് പറക്കാത്ത.
എടാ പന്ന, പിടിക്കടാ അവനെ.
പന്ന നായേ, ഒന്ന് മനസ്സ് വെച്ചാൽ ഒരൊറ്റ മണിക്കൂർ വേണ്ട സക്കീറിനെ എന്റെ തൊപ്പി തെറിപ്പിക്കാൻ. ഒരൊറ്റ നിമിഷം വേണ്ട നിന്റെ കേട്ട് തല ഇങ്ങനെ ബൊന്ന് പൊട്ടിച്ചേർപ്പിക്കാൻ. പക്ഷെ ഇപ്പൊ നിന്നെ ഞാൻ ഉയരോടെ വിടുന്നു. Since you are too small, too small a game for me. കൊണ്ടുപോടാ, കൊണ്ടുപോയി ഇവനെ നല്ല ബലാശ്വഗന്ധാദി തേച്ച് കുളിപ്പിച്ച് മെഴുക്കിയെടുക്കാൻ പറ നിന്റെ അച്ചിയോട്.
പൂർണ്ണത്ര ഈശ.
രാമേട്ടാ,
ആ
ദാ നോക്ക് രാമേട്ടാ, കണ്ടില്ലേ?
ഈശ്വര.
ഒന്ന് ത്രേശ, പാവം കുട്ടി.
കാക്കിക്കുള്ളിൽ സക്കീറിന് വേണ്ടി തുടിക്കുന്ന ഹൃദയം. നല്ല അസല് പൈങ്കിളി അല്ലേ രാമപ്പ? ഇതാ വായിച്ചില്ലേ? ASP Maya Mary Kurian അധോലോക നായകൻ സക്കീർ ഹുസൈനുമായുള്ള വഴിവിട്ട ബന്ധങ്ങളാണ് ഹാജി മുസ്തഫ ട്രസ്റ്റിൽ ഇന്നലെ പോലീസിന്റെ മാനം കെടുത്തിയ ചില സംഭവങ്ങളായി കലാശിച്ചതെന്ന് പേര് വെളിപ്പെടുത്താനാവാത്തൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ആരോപിച്ചിരിക്കുന്നു. തലസ്ഥാനത്ത് ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗ
അല്ല, ഹാജി മുസ്തഫ ട്രസ്റ്റിന്റെ പേരിൽ ഇന്ന് തന്നെ ഒരു നിഷേധക്കുറിപ്പ് എത്തിച്ചു കൊടുത്താലോ നമുക്ക് ഈ പത്രത്തില്?
പോട്ടെ രാമേട്ടാ, പണ്ടൊരിക്കലേ ഹാജി മുസ്തഫ ട്രസ്റ്റിന്റെ ജീവകാരുണ്യത്തെക്കുറിച്ചൊരു ഫുൾ പേജ് ഫീച്ചർ എഴുതാം, ഫാമിലി ഒന്നിച്ച് സിംഗപ്പൂരിനൊരു ട്രിപ്പ് സ്പോൺസർ ചെയ്ത് കൊടുക്കാമെന്ന് ചോദിച്ചിരുന്നില്ലേ ഈ കേരള ഭൂമിയിലെ ഒരു ആഗ്രസീവ് അപസർപ്പക റിപ്പോർട്ടർ? എന്താ രാമേട്ട അവന്റെ പേര്?
അത്
ഒരു അമ്പലവാസി, ഉണ്ണി പിഷാരടി. പിന്നെ ട്രിവാൻഡ്രം ബ്യൂറോയിലെ ചീഫ് റിപ്പോർട്ടർ ജിമ്മി ലോപ്പസ്. ഇവന്മാരാ പത്രരംഗത്തെ ബലരാമന്റെ പിമ്പുകൾ ഇല്ലേ മലയാളീസ്?
ഹലോ.
ഹായ് രാമേട്ടൻ, Maya here.
Hi.
Call from മീഷൽ വികസിത കുന്ദേന്ദു സ്മിത ഡാൽഫിഷ്, മായ മേരി കുര്യൻ ഇല്ലേ?
ഹലോ, കുട്ടി പറഞ്ഞോളൂ.
ആ രാമേട്ടാ, ഹോട്ട് ന്യൂസ് ഫ്രം ട്രിവാൻഡ്രം. അധോലോക രാജാവുമായി അവിഹിത ബന്ധമുണ്ടെന്ന് പത്രങ്ങളിൽ ആരോപിക്കപ്പെട്ട ASP Maya Mary Kurian അന്വേഷണ വിധേയമായി സസ്പെൻഷൻ.
എന്റെ പൂർണ്ണത്രേശ.
Pressure on the home minister from Kottayam പത്രം. എനിവേ it stings അല്ലേ രാമേട്ടാ? രാമേട്ടാ, I am getting a call from the DGP. I catch up later. Okay, bye.
കഷ്ടം.
പാവം മായ മേരി കുര്യൻ സസ്പെൻഷൻ അല്ലേ റാം റാം? മലയാളീസ്, എന്താ നമ്മളവന്റെ പേര് പറഞ്ഞത്? ആ reporter
Unni Pisharody, son of late Chandrasekhara Pisharody. Haji Mustafa ട്രസ്റ്റിന്റെ മറവിൽ പെൺവാണിഭം. കൊന്നു കൊല വിളിച്ചു നീ അവനെ. ബോംബെയിൽ 10-20 കൊല്ലം ഞാനും രമണൻ നായിക്കും കൂടെ മുക്കറയിട്ട് ശ്രമിച്ചിട്ടും പറ്റാതെ പോയ പണിയാ നീ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഒപ്പിച്ചെടുത്തത്. എന്നെ പോലെ.
I call you back. You talk to Susan. സൈ ബാത് ബതായ ദീദി.
Hello.
ഒരു പെൺ നിറയെ മഷി തരൂ, ഒരു മനസ്സ് നിറയെ വിഷം തരൂ, ഏത് കൊലകൊമ്പനെ താറടിച്ച് തറപറ്റിച്ചു തരാന്ന് പണ്ടൊരു അമേരിക്കൻ പാപ്പരാസി, ഒരു അമേരിക്കൻ മഞ്ഞപ്പത്രക്കാരൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് ദീദി. അതിന്റെ ഒരു ഇന്ത്യൻ വേർഷനാ ഇവൻ. അതാണ് ഇവന്റെ കേരള ഭൂമി. ലോകത്തിൽ ഏറ്റവും അധികം മലയാളി മന്ദബുദ്ധികൾ വായിക്കുന്ന മഞ്ഞപ്പത്രം അല്ലടാ?
കഴിഞ്ഞ ഭരണകാലത്തെ 5 വർഷം പത്രത്തിന്റെ തലസ്ഥാന ബ്യൂറോയിലിരുന്ന് ഇവന് ഇവന്റെ പോലത്തെ കുത്തക പത്രങ്ങളുടെ വേറെ 4 പാപ്പരാസി നാരുകളും കൂടെ ഉണ്ടാക്കിയ കോടികൾ എത്രയാണെന്നറിയാവോ ഡിഡിക്ക്? Real estate, liquor shop, air travel agency, software company. ആ പിന്നെ തേണ്ടി ഈ പോലീസ് യൂണിഫോം ഇട്ട ഭൂലോക നാറി ഈ സ്റ്റേറ്റിലെ നമ്പർ 1 ക്രിമിനൽ ജോസഫ് മടച്ചേരിയുടെ കോയമ്പത്തൂർ കഞ്ചാവ് പ്ലാന്റേഷനിൽ പാർട്ട്ണർഷിപ്പ്. പിന്നെ ആ അകത്ത് പോയ പൊന്നച്ചന്റെ കൂടെ ചില്ലറ സ്പിരിറ്റ് ഡീൽസും. അതിലൊന്ന് കൈപൊള്ളി അല്ലടാ. ഒഴിക്കേ. ദാ നാളെ മുതൽ ഇവൻ എഴുതി തുടങ്ങുക കേരള ഭൂമിയിൽ സക്കീറിനെ കുറിച്ച് ഇവന്റെ പരമ്പര സാഹിത്യം.
ആഹാ
പെൺവാണിഭത്തിന്റെ അധോലോക ജാലങ്ങൾ, മയക്കുമരുന്നിന്റെ കൊച്ചിൻ ബോംബെ ഹൈവേ.
അച്ഛാ.
ആ ഡിഡി, ആ ഡിഡിയുടെ ശത്രു സക്കീർ ഹുസൈനല്ലേ? You just forget him. ഞാൻ ഏറ്റു. അവനെ എഴുതി എഴുതി ദഹിപ്പിച്ചിട്ട് അവന്റെ ഭസ്മമെടുത്ത് നെറ്റിയിലിട്ട് തരും ഞാൻ ഡിഡിക്ക്.
Easy smart boy.
ആ ഇതാണ് കുഴപ്പം. Smart boy. Haji Mustafa ട്രസ്റ്റിൽ കയറി സക്കീർ ഹുസൈനെ നാറ്റിക്കാനും അവന്റെ തല്ല് കൊള്ളാനും ഈ പാവം ജോസഫ് മടച്ചേരിയും പോലീസുകാരും. ക്രെഡിറ്റ് മുഴുവൻ പത്രക്കാർക്കും. ഇതൊരു മാതിരി മറ്റട
പോലീസ് കുത്ത് ചുമ്മാ നല്ലതാ. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പട്ടിക്കിട്ട് തരുന്ന പോലെ 10,000-ന്റെ ലക്ഷത്തിന്റെ കെട്ടെടുത്തിട്ട് തരുന്നുണ്ട് ഞാനും ഈ ബാലയും. അത് നിനക്കുള്ള കൂലിയായിട്ട് കൂട്ടിയാ മതി, തല്ല് കിട്ടിയെങ്കിലും.
ഞാൻ
കൊന്നുകളയും നിന്നെ ഞാൻ.
ഡിഡി മതി, വിട്ടുകളാ, മതി, വിട്. സൂസൻ.
Yes boss.
ചെല്ല്, കൊണ്ടുവിട്.
Unni come.
ആ Susan, one for the road.
No, വന്നേ.
Bye Bala, bye DD.
ഫിറ്റായിട്ടൊന്നുമല്ല, ചുമ്മാ സൂസന്റെ തോളത്തിലൊക്കെ ആയിട്ട് അവളുടെ അതിനുള്ള നമ്പർ അവൻ.
ഗുഡ് ബൈ, നല്ല പർച്ചേസ്. കളയടാ, നിന്നെ ചീത്ത വിളിച്ചതല്ലടാ, ഞാൻ ആ പത്രക്കാരനൊന്ന് വരട്ടിയതല്ലേ. അടിക്കടാ.